എല്ലാവർക്കും നമസ്കാരം. ഞാൻ Salim Pappy. ഞാൻ ഇന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, സീരിയലിൻ്റെ കാര്യവും അതുപോലെ തന്നെ നമ്മുടെ പ്രേംകുമാർ സാറ് പറഞ്ഞ കാര്യവും അതിനെതിരെ പറഞ്ഞ നമ്മുടെ ഗണേഷ് കുമാർ സാറിനോട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സീരിയൽ കണ്ടിരിക്കെ ഭർത്താവ് ഭക്ഷണം ചോദിച്ചതിന് വെട്ടിത്താഴെയിട്ടെന്ന് പറഞ്ഞ ഒരു ന്യൂസ് കണ്ടായിരുന്നു. സീരിയലെന്ന് പറയുന്നത് വളരെ നല്ല സീരിയലുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ നല്ല സീരിയലുകളൊക്കെ ഉണ്ടാവട്ടെ. ഒരു സീരിയലെന്ന് പറയുമ്പോൾ അവിഹിതം ഒത്തിരിയുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഭാര്യമാർ, നാല് ഭാര്യമാർ, ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു കഥ, ഇതൊക്കെ തന്നെ വളരെ മോശമായ ഒരു സീരിയലുകളാണ്. എഴുതുന്ന കഥകൾ തുടക്കം നല്ലതായിട്ട് വരും, അവസാനം വരുമ്പോൾ എങ്ങനെ തീരും തന്നെ സീരിയൽ എഴുതുന്ന ആൾക്കും സംവിധായകനും അറിയാൻ പാടില്ല. അപ്പോൾ ഈ സീരിയലെന്ന് പറയുമ്പോൾ വീട്ടിൽ നിൽക്കുന്ന ആളുകളെ തന്നെ ഒരു കാഞ്ചീപുരം പട്ട് സാരി ഉടുത്താണ് ഒന്നാമത് ഇതിനകത്ത് കാണിക്കുന്നത്. ഒരു നിലവിളക്കെന്ന് പറഞ്ഞൊരു സീരിയലുണ്ട്. നിലവിളക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് അറിയാതെയാണ് ആ സീരിയലിലെ ആൾക്കാരൊക്കെ അഭിനയിക്കുന്നത്. കുശുമ്പും കുന്നായ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വില്ലന്മാരെല്ലാവരും പെണ്ണുങ്ങളായിരിക്കും. പെണ്ണുങ്ങൾക്ക് വില്ലന്മാരാവണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ ഏതൊരു കാര്യത്തിനും അത് അടിസ്ഥാനം വേണം. അഭിനയിക്കുന്ന ആൾക്കാരായാലും സംവിധാനം ചെയ്യുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ ഇത് വിളിക്കുന്നവരും സീരിയലാണ്. അപ്പോൾ നമ്മളൊരു ടി വി വെച്ചൊരു പ്രോഗ്രാം കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും സീരിയലായിരിക്കും. അപ്പോൾ നല്ല നല്ല സീരിയലുകൾ ഉണ്ടാവട്ടെ, നല്ല നല്ല കഥകൾ. ഇപ്പോൾ നാടകം പോലെ സിനിമ പോലെ സീരിയലും ആവട്ടെ. ഞാനതിനകത്ത് എതിരൊന്നും പറയണില്ല. എന്നാലും അപ്പോൾ പിന്നൊന്ന് ഇപ്പോൾ പ്രേംകുമാർ സാറ് പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം പുള്ളിയുടെ നിലപാട് പുള്ളി പറഞ്ഞ്, പുള്ളി അതിനെ മാറ്റില്ല എന്ന് പറഞ്ഞ്. പുള്ളി നല്ലൊരു ഒരു വ്യക്തിത്വമുള്ള ആളാണ്. പുള്ളി ഈ പറഞ്ഞ പോലെ ഒരു കാര്യത്തിനും ഒരു നുണ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചൊന്നും അദ്ദേഹം പറയില്ല. അപ്പോൾ അത് ആ നിലപാട് മാറ്റണമെന്ന് ഗണേഷ് കുമാർ സാറ് നമ്മൾ പറയുമ്പോൾ അതിനായിട്ട് യോജിക്കുന്നത് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം പുള്ളിയുടെ നിലപാടനുസരിച്ച് പുള്ളി പറഞ്ഞ്, ഗണേഷ് കുമാർ സാറിൻ്റെ നിലപാട് പറഞ്ഞ്. പക്ഷേ അത് മാറ്റം വരുത്താനായിട്ട് തീരുമാനം എടുക്കേണ്ടത് പ്രേംകുമാർ സാർ. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായതുകൊണ്ട് അങ്ങനെ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. സീരിയലിലൂടെ വന്നതാണ് അദ്ദേഹം, ഇല്ലെന്ന് ഞാൻ പറയണില്ല. കാരണം ഒരു നല്ലൊരു സീരിയൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സീരിയൽ കാണാൻ നല്ലൊരു രസമുള്ള സീരിയലായിരുന്നു. കാരണം എല്ലാവർക്കും ബോറടിപ്പിക്കാത്ത ഒരു സീരിയലായിരുന്നു. ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സീരിയൽ നടനാണ് അദ്ദേഹം.
അപ്പോൾ അദ്ദേഹം അത്ര നന്നായിട്ട് അഭിനയിച്ച് വന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കാര്യമാണ്, ആ നിലപാടെടുത്തതാണ്. ഞങ്ങളെല്ലാവരും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ സീരിയലുകൾ ഇത്തിരി മാറ്റം വരുത്തണം. കൊച്ചുകുട്ടികളൊക്കെ ഇരുന്ന് കാണുന്നതല്ലേ, മൂന്നവിഹിതം നാലവിഹിതം ഒരു സീരിയലിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒരു ശരിയായ രീതിയല്ല. അതുകൊണ്ടാണ് ഗണേഷ് കുമാർ സാറിനോട് എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ നിലപാട് പ്രേംകുമാർ സാറ് മാറ്റം വരുത്തല്ലേ എന്ന് പറയാൻ കാരണം. അപ്പോൾ എന്തായാലും രണ്ടുപേരും പറഞ്ഞ നിലപാടുകളോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരാൾ സിനിമാ നടനും മന്ത്രിയുമാണ്, മറ്റൊരാളൊരു സിനിമാ നടനും ഇപ്പോൾ അമ്മ അമ്മയിൽ പ്രവർത്തിക്കുന്ന ഒരാളുമാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ പറയുന്ന നിലപാടുകൾ അവരുടെ മനസ്സിനെ ഉൾക്കൊണ്ടിട്ടായിരിക്കും പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും സീരിയലിലൊക്കെ ഒരുപാട് മാറ്റം വരുത്താ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിനകത്ത്. അത് ഡയറക്ടർ ശ്രദ്ധിക്കുക, കഥ എഴുതുന്ന ആൾ ശ്രദ്ധിക്കുക, അത് അഭിനയിക്കുന്ന ആൾക്കാർ വരെയും അതിനകത്ത് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ കഥ തുടക്കം ചിലപ്പോൾ നല്ല രീതിയിൽ പോകും, അവസാനിക്കണ എങ്ങനെയാണെന്ന് ഡയറക്ടർക്ക് അറിയാൻ പാടില്ല, അഭിനയിക്കുന്ന ആൾക്കാർക്കും അറിയാൻ പറ്റില്ല, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡയറക്ടർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നിലപാടെടുത്ത് നല്ലൊരു നിലപാടിലൂടെ സീരിയലുകൾ പോട്ടെ. ഇപ്പോൾ ഭക്ഷണം ചോദിക്കുമ്പോൾ വെട്ടിക്കൊല്ലുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഞാൻ ഇത്തരം പറയാൻ കാരണം. അപ്പോൾ ആ സീരിയൽ കണ്ടിരിക്കെ ആരും ഭക്ഷണം ചോദിക്കണ്ട, ആ സീരിയൽ കഴിഞ്ഞിട്ട് ഭക്ഷണം ചോദിച്ചാൽ മതി. ചിലപ്പോൾ വെട്ടിക്കൊല്ലേ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവനല്ലേ നഷ്ടപ്പെട്ടു പോണേ. സീരിയലിൽ മൊത്തം സ്ത്രീ കഥാപാത്രങ്ങൾ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സീരിയലുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.